അയ്യങ്കുന്നിൽ മാത്രമല്ല, കേരളത്തിലെ സഹകരണ സംഘങ്ങളിലെല്ലാം നടക്കുന്നത് സംഘടിത കൊള്ളയാണെന്ന് ആം ആദ്മി പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ അജി കൊളോണിയ. അയ്യങ്കുന്നിലെ സഹകരണ സംഘങ്ങളിലെ അഴിമതിക്കും ക്രമക്കേടുകൾക്കുമെതിരെ ആം ആദ്മി പാർട്ടിയുടെ നേതൃത്വത്തിൽ അങ്ങാടിക്കടവിൽ നടത്തിയ ഉപവാസ സമരത്തിന്റെ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് പ്രതികരിക്കാൻ പറ്റില്ല. കാരണം രാഷ്ട്രീയ അടിമത്തമാണ്. ആം ആദ്മി പാർട്ടിയിലുള്ള ഒരാൾക്ക് പോലും ഇത്തരം രാഷ്ട്രീയ അടിമത്തമില്ലാന്ന് വളരെ ഉറക്കെ എനിക്ക് പ്രഖ്യാപിക്കാൻ കഴിയും.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വിവിധ സഹകരണ സംഘങ്ങളിൽ നടക്കുന്ന നിക്ഷേപ വായ്പ തട്ടിപ്പുകൾ രാഷ്ട്രീയ നേതൃത്വത്തിന്റെയും അധികാരികളുടെയും ഒത്താശയോടെയാണ് നടക്കുന്നതെന്ന് അദ്ദേഹം ആരോപിച്ചു. രാവിലെ 10-ന് ആരംഭിച്ച ഉപവാസ സമരം ആം ആദ്മി പാർട്ടി കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് ഷാജി മാട്ട ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിത് നിയമ കുടുക്കിലേക്ക് വിടാതെ ഈ ഫണ്ടുകൾ എടുത്ത ആളുകൾ തിരിച്ചു കൊടുക്കുകയും ഇവരുമായി ഒരു ധാരണയിലെത്തിക്കൊണ്ട് ഇവരുടെ നിക്ഷേപിച്ച പണം തിരിച്ചു കൊടുക്കുവാൻ, വ്യാജ ലോൺ എടുത്തവരുടെ മുകളിലുള്ള വ്യാജ ലോൺ പിൻവലിച്ചുകൊണ്ട് ഇവിടെ നീതി നടപ്പിലാക്കി കൊടുക്കണമെന്നുള്ളതാണ് കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് നിങ്ങളോട് ആവശ്യപ്പെടുവാനുള്ളത്.
ഉപവാസ സമരത്തിൽ ലോൺ തട്ടിപ്പിനിരയായവരും നിക്ഷേപ തട്ടിപ്പിനിരയായവരും പങ്കെടുത്തു. സംസ്ഥാന സെക്രട്ടറി ജയദേവ് ഗംഗാധരൻ, കണ്ണൂർ ജില്ലാ ജനറൽ സെക്രട്ടറി ബിജു പാമ്പയ്ക്കൽ, പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് സ്റ്റാനിസ്ലാവോസ്, ഇരിക്കൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് PV Joseph, Peravoor നിയോജക മണ്ഡലം സെക്രട്ടറി സിബി തുരുത്തപ്പള്ളി, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് വത്സമ്മ മണലേൽ, പേരാവൂർ നിയോജക മണ്ഡലം treasurer Jolly Perekkattu, Ayyarkunnu panchayat committee president OJ Mathew Ottaplackal, secretary I Padavil George Ottaplackal, Thomas Chakkankunnil തുടങ്ങിയവർ പ്രസംഗിച്ചു.